ഹായ് Friends, നിങ്ങൾക്കായി തയ്യാറാക്കിയ ഞങ്ങളുടെ ഇന്നത്തെ കഥ ഇതാ. ആമയും പെൺകുട്ടിയും. പണ്ട് താര എന്ന ഒരു പെൺകുട്ടി തന്റെ വീടിനടുത്തുള്ള വനം ചുറ്റിക്കാണാൻ തീരുമാനിച്ചു. എല്ലാ കാര്യങ്ങളിലും ജിജ്ഞാസയുള്ള അവൾ എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവൾ ഒരു കുളത്തിന്റെ മുമ്പിൽ എത്തി. അവിടെ ഒരു ആമ ഒരു പാറയിൽ സൂര്യപ്രകാശത്തിൽ ആസ്വദിച്ചു കിടക്കുന്നത് അവൾ കണ്ടു. അടുത്തു ചെന്ന് ആമയെ തൊട്ടുനോക്കാൻ അവൾ തീരുമാനിച്ചു. അവൾ ആമയുടെ നേരെ ചെരിഞ്ഞു, പക്ഷേ അവൾ കൈനീട്ടിയപ്പോൾ ആമ പെട്ടെന്ന് അതിന്റെ ഷെല്ലിലേക്ക് പിൻവാങ്ങിയിരുന്നു. താരയ്ക്ക് നിരാശയായി. ആമയെ അതിന്റെ ഷെല്ലിൽ നിന്ന് പുറത്തെടുക്കാൻ അവൾ ശ്രമിച്ചു. അവൾ പറഞ്ഞു, ദയവായി ഭയപ്പെടേണ്ട, എനിക്ക് നിങ്ങളുടെ സുഹൃത്താകാൻ ആഗ്രഹമുണ്ട്. ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുകയോ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോകുകയോ ചെയ്യില്ല. വരൂ, ഞാൻ നിങ്ങളുടെ മുഖം കാണട്ടെ. എന്നാൽ ആമ പ്രതികരിച്ചില്ല. സുരക്ഷിതമായി അത് അതിന്റെ ഷെല്ലിനുള്ളിൽ തന്നെ നിന്നു. താര അല്പനേരം കാത്തിരുന്നെങ്കിലും ആമ അനങ്ങിയില്ല. അവൾക്ക് മടുത്തു. അങ്ങനെ അവൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അവൾ പറഞ്ഞു, ശരി, അങ്ങനെ തന്നെ ഇരുന്നോ. നിങ്ങൾ ഒട്ടും രസകരമല്ല, ഞാൻ കളിക്കാൻ മറ്റൊരാളെ കണ്ടെത്തും. ദേഷ്യവും നിരാശയും തോന്നിയ അവൾ കുളത്തിൽ നിന്ന് ഇറങ്ങി നടന്നു. അപ്പോൾ പുറകിൽ ആയി കടിക്കാനായി ഒരു പാമ്പ് തന്റെ പിന്നിൽ ഇഴയുന്നത് അവൾ ശ്രദ്ധിച്ചില്ല. പാമ്പ് വിശന്നു താരയെ എളുപ്പമുള്ള ഇരയായി നോക്കിവെച്ചു. ആമ പക്ഷേ അപ്പുറത്ത് അപകടം കണ്ട് താരയോട് സഹതാപം തോന്നി. അവൾ അപമര്യാദയായി പെരുമാറിയെങ്കിലും അവളെ സഹായിക്കാൻ തന്നെ ആമ തീരുമാനിച്ചു. അത് പെട്ടെന്ന് പാറയിൽ നിന്ന് വെള്ളത്തിലേക്ക് തെന്നിമാറി. അത് താരയുടെ അടുത്തേക്ക് നീന്തി പാമ്പിന്റെ വാലിൽ കടിച്ചു. താരയെ രക്ഷപ്പെടുത്തി. താര ഞെട്ടി തിരിഞ്ഞു നോക്കി. പാമ്പ് ചീറിയടിക്കുന്നതും ആമ അതിന്റെ നേരെ പാഞ്ഞടുക്കുന്നതും അവൾ കണ്ടു. ആമ തന്റെ ജീവൻ രക്ഷിച്ചതാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവൾക്ക് അപ്പോൾ ഒരുപോലെ ലജ്ജയും നന്ദിയും തോന്നി. അവൾ പറഞ്ഞു, നന്ദി ആമേ. നീ വളരെ ധീരനും ദയുള്ളവളുമാണ്. നിങ്ങളോട് മോശമായി പെരുമാറിയതിൽ ഞാൻ ഖേദിക്കുന്നു. നിങ്ങൾ എന്നോട് ക്ഷമിക്കാമോ? ആമ തലയാട്ടി പുഞ്ചിരിച്ചു. ആമ പറഞ്ഞു, താര, നിനക്ക് സ്വാഗതം. ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. നിനക്ക് ജിജ്ഞാസയും സുഹൃത്തുക്കളെ ഉണ്ടാക്കാനും ആഗ്രഹവുമുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ മറ്റുള്ളവരോട് കൂടുതൽ ശ്രദ്ധയും ബഹുമാനവും കാണിക്കണം. എല്ലാവരെയും തൊടുന്നതോ ശല്യപ്പെടുത്തുന്നതും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. ചില ആളുകൾ സ്വയം അതിൽ അസൗകര്യവും ലജ്ജയും ഉള്ളവരുമാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സമയം വേണം. ആരെയെങ്കിലും സമീപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എപ്പോഴും അവരോട് അനുവാദം ചോദിക്കണം. ഒരാളെ അവരുടെ രൂപം നോക്കി ഒരിക്കലും വിലയിരുത്തരുത്. ചിലപ്പോൾ കാഴ്ചകൊണ്ട് സാധ്യതയില്ലാത്ത സുഹൃത്തുക്കൾ മികച്ചവരായിരിക്കാം. താര തലയാട്ടി തിരിച്ചു പുഞ്ചിരിച്ചു. അവൾ പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ് ആമേ. ഞാൻ എന്റെ പാഠം പഠിച്ചു. ഞാൻ മറ്റുള്ളവരോട് കൂടുതൽ ശ്രദ്ധാലുവായിരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും.
ഒരാളെ അവരുടെ രൂപഭാവം വച്ച് ഞാൻ ഒരിക്കലും വിലയിരുത്തില്ല. നിങ്ങൾ ഒരു മികച്ച സുഹൃത്താണ്. നിങ്ങളെ കണ്ടുമുട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ആമയും പെൺകുട്ടിയും സുഹൃത്തുക്കളായി കുളത്തിൽ ഒരുമിച്ച് കളിച്ചു. അവർ പരസ്പരം ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും ഒരുപാട് ആസ്വദിക്കുകയും ചെയ്തു. പിന്നീട് അവർ സന്തോഷത്തോടെ ജീവിച്ചു. മറ്റുള്ളവരോട് ബഹുമാനിക്കുകയും അനുവാദം ചോദിക്കുകയും ചെയ്യുക എന്നതാണ് കഥയുടെ ധാർമ്മികത. അല്ലാതെ ഒരാളുടെ രൂപം നോക്കി വിലയിരുത്തരുത്. നിങ്ങൾ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇപ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.